തറയിൽ Granites, M L A Road, Palluruthy. Contact nine double four six five six seven double zero two, nine eight four six zero six zero nine seven six, nine double four seven zero five two four three six.
കോൺഗ്രസ് എൺപത്തിനാലാം ബൂത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലീഡർ കെ കരുണാകരൻ ജന്മദിനാചരണം നടന്നു. കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി ലീഡർ കെ കരുണാകരന്റെ നൂറ്റിയാറാമത് ജന്മദിന വാർഷിക ദിനത്തിൽ കോൺഗ്രസ് എൺപത്തിനാലാം ബൂത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണ യോഗവും നടത്തി. Kochi South Block Congress Committee Vice President S John ഉദ്ഘാടനം ചെയ്തു.
സ്ഥാപക നേതാക്കന്മാരിൽ ഒരാളായിരുന്നു ലീഡർ. അതുപോലെ തന്നെ തൊള്ളായിരത്തി എഴുപതിൽ ഐക്യ ജനാധിപത്യ മുന്നണി രൂപീകരി രൂപീകരിക്കുന്നതിന് ലീഡറാണ് ഐക്യ ജനാധിപത്യ മുന്നണി രൂപീകരിച്ചുകൊണ്ട് കേരളത്തിൽ കോൺഗ്രസിന് വലിയ വേരോട്ടമുണ്ടാക്കിക്കൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടിയുടെ അപ്രമാദിത്വത്തിൽ നിന്ന് കോൺഗ്രസിനെ മോചിപ്പിച്ച് ഈ രാജ്യത്തെ കോൺഗ്രസിനെ ഇന്നും നിലനിർത്തുന്ന ശക്തിയാക്കി മാറ്റാൻ കഴിഞ്ഞത് ലീഡറുടെ പ്രവർത്തനമാണ്. നമുക്കറിയാം, തൊള്ളായിരത്തി അറുപത്തേഴ് കാലഘട്ടത്തിൽ കോൺഗ്രസ് വെറും കേവലം ഒൻപത് എം എൽ എമാരായി മാത്രം ചുരുങ്ങി കേരള നിയമസഭയിലേക്ക് ലീഡർ നേതൃത്വത്തിൽ ഒരു അംബാസഡർ കാറിൽ പോയ കാലത്ത് ലീഡറെയാണെന്ന് പ്രതിപക്ഷ നേതാവായി തെര- നിയമസഭാ കക്ഷി നേതാവായി തെരഞ്ഞെടുത്തത്. ആ കാലഘട്ടത്തിൽ കേരളത്തിലെ മുഴുവൻ ജനങ്ങളും ഇന്ത്യയിലെ മറ്റ് രാഷ്ട്രീയം നോക്കിക്കാണുന്നവരും എല്ലാവരും എഴുതി, കോൺഗ്രസ് കേരളത്തിൽ ഇല്ല.
ബൂത്ത് പ്രസിഡന്റ് ടെൽവിൻ കെ അധ്യക്ഷത വഹിച്ചു. C X Jude, Jose Jonos K J, V N Harshan, Saji Thengapurakkal, Pratheesh Prasad, Justin John P X തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Thoppumpady.